ദോഹയിൽ വെച്ച് ഞങ്ങൾ വീണ്ടും പരിചയപ്പെട്ടു. പിന്നെ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് മണിച്ചേട്ടൻ വീട്ടിൽ പോകാൻ സാധിച്ചത്. അതൊരു വിഷമം. മരിച്ചു കഴിഞ്ഞു ഉള്ള ഉണ്ടായിരുന്നപ്പോ പോകാൻ സാധിച്ചില്ല. എന്നാലും ഫോണിൽ എപ്പോഴും സംസാരിക്കുമായിരുന്നു. മണിച്ചേട്ടന്റെ മൂന്നാം നാൾ എന്നുള്ള സിനിമയിൽ പാടിയിട്ടുണ്ട്. ഇത് ഇറങ്ങിയെന്നറിയാൻ പറ്റില്ല, അതിൽ പാടി.
അത് ഏത് പാട്ടായിരുന്നു?
പാട്ട് ഞാൻ കുറെ നാളായി മറന്നു, ഒത്തിരി വർഷമായി. പിന്നെ കേട്ടുപോലുമില്ല. അത് കാരണം ഓർമ്മ.
ഓക്കെ അല്ലേ? ചേച്ചി ഒരു പാട്ട് പാടാവോ?
ഏതാ? മണിയണ്ണന്റെ ആണോ?
ആ, അതെ.
മണിയണ്ണന്റെ ഒരു പാട്ട് പാടാം. ഞാൻ മണിച്ചേട്ടനും മണിയണ്ണൻ എന്നൊക്കെ എല്ലാം പറയും.
ആ, ഒരു പാട്ട് സിനിമ പാട്ടൊന്ന് പാടും.
ആ, അത് പാടാം. ഒരു പെട്ടവനിലെ ആ പത്തിരി, നമ്മള് പത്തിരി പാട്ടാണേ, അത് പാടാം. ശരിക്കും അതൊരു പത്തിരി പൊന്നുമ്മയുടെ പാട്ട്. നേർച്ചയ്ക്ക് പോകണം നമ്മള്, കാണേണ്ട കാഴ്ചോളൂ നമ്മള്, നേർച്ചയ്ക്ക് പോകണം നമ്മള്, അത് കാണേണ്ട കാഴ്ചോളൂ നമ്മള്, പട്ടു പുതിയതൊന്നു വാങ്ങണം, താത്താന്റെ കയ്യിന്ന് കെട്ടണം, പ- പട്ടു പുതിയതൊന്നു വാങ്ങണം, അത് താത്താന്റെ കയ്യിന്ന് കെട്ടണം, നെയ്യുമ്മ നെയ്യുമ്മ വല്യുപ്പാന്റെ ബീവിയുമ്മ, നേർച്ച പത്തിരി വിറ്റ് നടന്നൊരു പൊന്നു പൊന്നുമ്മ, നെയ്യുമ്മ നെയ്യുമ്മ വല്യുപ്പാന്റെ ബീവിയുമ്മ, നേർച്ച പത്തിരി വിറ്റ് നടന്നൊരു പൊന്നു പൊന്നുമ്മ. Thank you. ഇവിടെ ആദ്യമായിട്ട് പാടുവാണ് ഞാൻ. വെളിയിൽ പാടുന്ന ഇപ്പോഴാട്ടോ. നിങ്ങളുടെ മുമ്പില് നിങ്ങളുടെ മുമ്പിലാ പാടുന്നത്.
സൂപ്പറായിരുന്നു.
Thank you. നമ്മുടെ ഉണ്ണി നമ്പ്യാർ സംഗീതം.